എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. I S എല്ലിൽ ഇന്ന് ഡബിൾ ഹെഡർ മത്സരമായിരുന്നു നടന്നത്. ഇന്ന് വൈകിട്ട് നടന്ന മത്സരത്തിൽ Bengaluru F C Punjab F C ആയിരുന്നു നേരിട്ടത്. ആ മത്സരത്തിൽ ബംഗളൂരു എഫ് സിയെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കാണ് പഞ്ചാബ് എഫ് സി തകർത്തത്. എന്നാൽ ഇന്ന് രാത്രി നടന്ന മത്സരം, അതായത് ഇന്നത്തെ ഡബിൾ ഹെഡർ മത്സരത്തിലെ രണ്ടാമത്തെ മത്സരത്തിൽ കൊൽക്കത്ത ഡെർബി നമ്മൾ കണ്ടിരുന്നു. ആ കൊൽക്കത്ത ഡെർബി മത്സരത്തിൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ ഇപ്പോൾ എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. മോഹൻ ബഗാന്റെ രണ്ട് ഇന്ത്യൻ താരങ്ങളായ മൻവീർ സിംഗും അതുപോലെ തന്നെ സുഭാഷ് ബോസുമാണ് ഇന്നത്തെ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തിരിക്കുന്നത്. ഇരു താരങ്ങളും രണ്ട് ഗോളുകളാണ് ഇന്ന് മോഹൻ ബഗാന് വേണ്ടി നേടിയെടുത്തിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിൽ എതിരില്ലാത്ത നാല് ഗോളുകൾക്കാണ് ഇപ്പോൾ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിനെ ഇപ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വിജയത്തോടു കൂടി മോഹൻ ബഗാൻ ഇപ്പോൾ പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നും നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആയിരിക്കുകയാണ്. അവർ ഒന്നാം സ്ഥാനത്ത് തന്നെ ഇപ്പോഴും തുടരുകയാണ്. രണ്ടാം സ്ഥാനത്തേക്ക് നോക്കുകയാണെങ്കിൽ നിലവിൽ എഫ് സി ഗോവയാണെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ജംഷഡ്പൂർ എഫ് സി, അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ബംഗളൂരു എഫ് സി, ആറാം സ്ഥാനത്ത് മുംബൈ, ഏഴാം സ്ഥാനത്ത് ഒഡീഷ, അതുപോലെ തന്നെ എട്ടാം സ്ഥാനത്ത് കേരള ബ്ലാസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഒമ്പതാം സ്ഥാനത്ത് പഞ്ചാബ്, അതുപോലെ തന്നെ പത്താം സ്ഥാനത്താണ് ഈസ്റ്റ് ബംഗാൾ, പതിനൊന്നാം സ്ഥാനത്ത് ചെന്നൈയും അതുപോലെ തന്നെ പന്ത്രണ്ടാം സ്ഥാനത്ത് ഹൈദരാബാദും പതിമൂന്നാം സ്ഥാനത്താണ് മുഹമ്മദൻ സ്പോർട്ടിംഗ് ഇപ്പോഴും തുടരുന്നത്. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുണ്ട്. അവർക്ക് പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് പോയിന്റാണ്. എന്നാൽ രണ്ടാം സ്ഥാനത്തുള്ള എഫ് സി ഗോവയ്ക്കാകട്ടെ പതിനേഴ് മത്സരങ്ങളിൽ നിന്നും ഇപ്പോൾ മുപ്പത്തി മൂന്ന് പോയിന്റാണ് നിലവിലുള്ളത്. അവരെക്കാളും പത്ത് പോയിന്റ് ഇപ്പോൾ കൂടുതലുണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. എന്നിരുന്നാലും എഫ് സി ഗോവ രണ്ട് മത്സരങ്ങൾ കുറച്ചാണ് കളിച്ചത്. നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ രണ്ട് മത്സരങ്ങൾ കുറച്ച് കളിച്ചെങ്കിൽ പോലും ആ രണ്ട് മത്സരങ്ങളിൽ നിന്നും അവർക്ക് പരമാവധി നേടാൻ കഴിയുന്നത് ആറ് പോയിന്റ് ആണ്. അപ്പോഴും മോഹൻ ബഗാന് നല്ല പോയിന്റ് ഡിഫറൻസ് ഉണ്ടാകും എന്ന് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആയിരിക്കുമോ എഫ് സി ഗോവ ആയിരിക്കുമോ ഈ സീസണിലെ ഷീൽഡ് നേടുക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്നത് ഈ മാസം പതിനഞ്ചാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയാണ്.